ഒന്നാമത്തേത് തഖറജ ഫീ. തഖറജ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു, ഗ്രാജുവേറ്റഡ് ആവുക, ബിരുദം നേടുക എന്നൊക്കെ അർത്ഥം. ഞാൻ മലയാളത്തിലൊരു സെന്റൻസ് പറയാം. ഉദാഹരണം, ധാരാളം വിദ്യാർത്ഥികൾ എല്ലാ വർഷവും യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ബിരുദം നേടുന്നു. ഇത് നമുക്ക് എങ്ങനെ അറബിയിലാക്കാൻ പറ്റും? യതഖറജു ഫിൽ ജാമിആത്തി തുല്ലാബുൻ കസീറുൻ കുല്ല സനത്തിൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥികളെ, എജുപീഡിയയുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ബി എ അഫ്ദൽ ഉലമയുടെ ഒന്നാം സെമസ്റ്ററിലെ Functional Arabic എന്ന പേപ്പറിൻ്റെ പതിമൂന്നാമത്തെ ചാപ്റ്ററാണ്. അത് അൽ ബഹ്സു അനിൽ അമൽ അഥവാ തൊഴിലന്വേഷണം, അതേക്കുറിച്ചുള്ളൊരു ഒരു ചാപ്റ്ററാണ്. നമുക്ക് നോക്കാം. സാധാരണ ഒരു ഒരാൾ, ഒരു ഉദ്യോഗാർത്ഥി ഒരു ഉദ്യോഗത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുമ്പോഴും മറ്റൊക്കെ, അല്ലെങ്കിൽ അവർക്കിടയിൽ ഉപയോഗിക്കുന്ന കുറേ ടേംസുകളൊക്കെ നമുക്കിതിൽ നിന്ന് പഠിക്കാം. പിതാവ് പറയുന്നു, ലഅല്ല നതീജത്തൽ മുഖാബലത്തി ത്വയ്യിബത്തുൻ അൽയൗം, ഒരു പക്ഷേ ഇന്റർവ്യൂവിൻ്റെ റിസൾട്ട് വളരെ നല്ലതായിരിക്കും ഇന്ന്. മകൻ പറയുന്നു, ഖാബൽതു മുദീറ ശരിക്കത്തി, സ്ഥാപനത്തിൻ്റെ മാനേജറെ ഞാൻ കണ്ടുമുട്ടി ഇന്റർവ്യൂ ചെയ് നടത്തി. ഞാൻ എന്ത് ചെയ്തു, ഞാൻ അവരുമായിട്ട് സംസാരിച്ചു എന്നൊക്കെ അർത്ഥം. അപ്പോൾ വറ ഷഹാദത്തി, മാനേജറിൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ നോക്കി. ലാക്കിന്നനി ഗൈറു മുത്തഫായിൽ, അങ്ങനെയൊക്കെ ആണെങ്കിലും ഞാനൊരു ശുഭാപ്തിയുള്ളവനല്ല. മുത്തഫായിൽ എന്ന് പറയുന്ന ഇതേ വേർഡ് പഠിച്ചല്ലോ. മുത്തഫായിൽ എന്ന് പറഞ്ഞാൽ ഒപ്റ്റിമിസ്റ്റിക് എന്നാണ് അർത്ഥം, അഥവാ ശുഭപ്രതീക്ഷയുള്ളവൻ. റിസൾട്ടിൽ എനിക്ക് കാര്യമായ പ്രതീക്ഷയൊന്നുമില്ല എന്നാണ് അവൻ പറഞ്ഞു വരുന്നത്. പാപ്പ ചോദിക്കുന്നു, മാ സബബു ദാലിക, എന്താ കാരണം? മകൻ പറയുന്നു, അശരിക്കത്തു തഹ്താജു ഇലാ അശറത്തി മുഹന്ദിസീൻ, നമ്മളെ സ്ഥാപനത്തിന്, കമ്പനിക്ക് പത്ത് എഞ്ചിനീയർമാരെ ആവശ്യമുണ്ട്. ഖദ്ദമ ലിൽ അമലി മിഅത്തു മുഹന്ദിസ്, ജോലിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് നൂറ് എഞ്ചിനീയർമാർ. മുഅളമുഹും ലഹും ഖിബറാത്തുൻ തവീല, അതിൽ അധിക ആളുകൾക്കും ഖിബറാത്തുൻ തവീല, നീണ്ട എക്സ്പീരിയൻസ് ഉണ്ട്, നീണ്ട വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടാണ് എനിക്ക് കിട്ടുമോ എന്ന വിഷയത്തിൽ എനിക്ക് ആശങ്കയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ പറഞ്ഞു, സത്തജിദുൽ അമലൽ മുനാസിബ് ഇൻഷാ അല്ലാഹ്, നിനക്ക് യോജിച്ച നല്ലൊരു ജോലി കിട്ടും. മുനാസിബിനെ യോജിച്ച. മകൻ, അനാസിഫുൻ യാ അബി, വാപ്പേ സോറി, എന്നനി ദറസ്തുൽ ഹന്തസ, ഞാൻ എന്ത് ചെയ്തു, എഞ്ചിനീയറിംഗ് പഠിച്ചു.
ഫി കുല്ലിയത്തിൽ ഹന്തസത്തി മുന്തു സനത്തൈനി, പക്ഷേ ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഞാൻ ഗ്രാജുവേറ്റഡ് ആയത്, തഖറജ്തു എന്ന് പറഞ്ഞാൽ ഗ്രാജുവേറ്റഡ് ആവുക, ബിരുദം നേടിയത് മുന്തു സനത്തൈനി, ആകെ രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. വലം അമൽ ഹത്തല്ലാൻ, അത് തന്നെ ഇത്രയും കാലമായിട്ട് ഞാൻ ഈ പറയുന്ന ജോലി ചെയ്തിട്ടുമില്ല. അപ്പൊ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ, അപ്പൊ ചാൻസ് കുറവാണ് എന്നാണ് മകൻ പറയുന്നത്. വാപ്പ പറയുന്നു ലൈസത്തിൽ മുഷ്കിലത്ത് ഫി ദിറാസത്തിൽ ഹന്തസ, അടുത്ത പ്രശ്നം നീ എഞ്ചിനീയറിംഗ് പഠിച്ച വിഷയത്തിലല്ല. മുഷ്കിലത്ത് ഫിൽ ബിത്താല, പ്രശ്നം എന്താണ്? ബിത്താലത്താണ്, അൺഎംപ്ലോയ്മെന്റ് അഥവാ തൊഴിലില്ലായ്മയാണ് നമ്മുടെ ഇന്നത്തെ പ്രശ്നം. അല്ലത്തി തഅമ്മു കുല്ലൽ ആലം, അത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന കാരണ കാര്യമാണ്. ഹൈസു യതഖറജു തുല്ലാബു, ഏത് നിലക്ക് വിദ്യാർത്ഥികൾ ഗ്രാജുവേറ്റഡ് ആകുന്നു, ഫിൽ ജാമിഅത്തി യൂണിവേഴ്സിറ്റികളിൽ നിന്ന്, വൽ മആഹിദി ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്ന്, അൽ മുഖ്തലിഫത്തി വ്യത്യസ്തമായ, വലാ യജിദൂന അമലൻ, പക്ഷെ അവർക്ക് എന്താകുന്നില്ല, ജോലി കിട്ടുന്നില്ല. അതാണ് പ്രശ്നം. മകൻ പറയുന്നു നുരീദ് മുസാഅത അഹ്ലിന, നമുക്ക് നമ്മുടെ കുടുംബത്തിന്റെ സഹായം ആവശ്യമുണ്ട്. മുസാഅദ സഹായം. നുരീദു സവാജ, നമുക്ക് വിവാഹവും ആവശ്യമുണ്ട്. പക്ഷെ ലാക്കിന്നന ലാ നസ്തതീഉ, പക്ഷെ നമുക്ക് അതിനൊന്നും സാധിക്കുന്നില്ല, കാരണം നല്ലൊരു ജോലി കിട്ടുന്നില്ല എന്നൊക്കെയാണ് ആ മകന്റെ പരാതി. അപ്പോ വാപ്പ പറയുന്നു തഖൂൽ ഹുക്കൂമത്തു, നമ്മുടെ ഗവൺമെന്റ് പറയുന്നു, ഹുക്കൂമത്ത് എന്നാൽ ഗവൺമെന്റ്, ഹുക്കൂമത്തു കേരള, കേരള ഗവൺമെന്റ്. സതകൂനു ഹുനാക ഫുറസു അമലിൻ കസീറത്തിൻ ലിശബാബ്, യുവാക്കൾക്ക് ഇനിയും ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടാകും. ഫുറസു അമൽ എന്ന് പറഞ്ഞാൽ തൊഴിലവസരങ്ങൾ, ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്നർത്ഥം. ലിശബാബി യുവാക്കൾക്ക്. ഹാദല്ലാം ഈ വർഷം. മകൻ പറയുന്നു സമീന ഹാദൽ കലാമു കസീറൻ, അത് കുറെ കാലമായി നമ്മൾ കേൾക്കുന്നു, തൊഴിലവസരം ഉണ്ടാവും, ജോലി അവസരം ഉണ്ടാവും എന്നൊക്കെ. നഹ്നു നുരീദുൻ അമലൻ ലാ കലാമൻ, നമുക്ക് ജോലിയാണ് വേണ്ടത്, സംസാരമല്ല. അപ്പൊ വാപ്പ പറയാണ് കുൻ മുത്തഫായിലൻ, ബി ആൻ ഓപ്റ്റിമിസ്റ്റിക്, നീ ഒരു ശുഭപ്രതീക്ഷയുള്ളവനാവൂ എന്ന് വാപ്പ തൽക്കാലം മകനെ സമാശ്വസിപ്പിക്കുന്നു. അതോടെ നമ്മുടെ ഹിവാർ അവിടെ പൂർത്തിയാകുന്നു. അവിടെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട നമ്മുടെ വാക്കുകൾ നോക്കും. മുഖാബലത്ത്, ഇന്റർവ്യൂ, മുദീർ, മാനേജർ, മുഹന്ദിസ്, എഞ്ചിനീയർ, ഖിബ്രത്ത്, എക്സ്പീരിയൻസ്, ഖദ്ദമ ലിൽ അമലി, അപ്ലൈ ഫോർ ജോബ്, ജോലി ജോലിക്ക് അപേക്ഷിക്കുക, മുത്തഫായിൽ, ഒപ്റ്റിമിസ്റ്റിക്, ശുഭപ്രതീക്ഷയുള്ളവനാവും, ശുഭപ്രതീക്ഷയുള്ളവൻ എന്നർത്ഥം. ഹന്തസ, എഞ്ചിനീയറിംഗ്, ബിത്താലത്ത്, അൺഎംപ്ലോയ്മെന്റ്, ഫുറസു അമൽ, ജോബ് ഓപ്പർച്യൂണിറ്റീസ്. ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട വാക്കുകൾ. ഇനി തദ്രീബാത്തുകളിലേക്ക് വരുമ്പോൾ ഒന്നാമത്തെ തദ്രീബിൽ പറയുന്നത് സിൽ ബൈനൽ കലിമാത്തി വത്തഅരീഫിൽ മുനാസിബി ലഹാ, താഴെ കൊടുത്ത കലിമത്തുകൾ തമ്മിൽ ചേരുംപടി ചേർക്കാനാണ്. താരീഫിൽ മുനാസിബിലഹ, ഓരോ കലിമത്തിന്റെയും താരീഫ് ഡെഫിനിഷനും അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. യോജിക്കുന്നവ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക. നോക്കാം. അപ്പൊ ആദ്യം പറയുന്നത് അതിൽ ബിത്താലത്താണ്. ബിത്താലത്ത് എന്ന് പറഞ്ഞാൽ തൊഴിലില്ലായ്മ, അൺഎംപ്ലോയ്മെന്റ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനോട് യോജിക്കുന്നവിടെ അന്നാസു ലാ യജിദൂന അമലൻ ഈ പറയുന്നതാണ്. അന്നാസു ലാ യജിദൂന അമലൻ. ഓക്കെ. അടുത്ത ജാമിയത്ത്. ജാമിയത്ത് പറഞ്ഞാൽ എന്താ അർത്ഥം? അദ്ദിറാസ, അത് കൊടുത്തിട്ടുണ്ടല്ലോ. അദ്ദിറാസ ബഅദൽ മർഹലത്തി അസാനവിയ, ഹയർ സെക്കൻഡറി പഠനത്തിന് ശേഷം നമ്മൾ പ്രവേശിക്കുന്ന സ്ഥലത്താണ് ജാമിയത്ത് എന്ന് പറയുന്നത്. ഷഹാദ, സർട്ടിഫിക്കറ്റ്. അത് നമുക്ക് എന്ത് പറയാം? വറഖത്തുൻ തുഅ്തീഹ അൽ മദ്രസ, മദ്രസ നൽകുന്ന പേപ്പർ, സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയാം. അൽ ഖിബ്റ, പരിചയം അഥവാ എക്സ്പീരിയൻസ്. അത് നമുക്ക് ഏത് പറയാം? അൻ യഅമല അൽ ഇൻസാനു സനവാത്തിൻ കസീറ, ആളുകൾ ധാരാളം വർഷം തൊഴിലെടുക്കൽ. അവസാനത്തേത് ഷബാബ് എന്നുള്ളതാണ്. ഷബാബ് എന്ന് പറഞ്ഞാൽ യുവത്വകാലം. മർഹലത്തുൻ മിനൽ ഉംരി, ആയുസിൽ നിന്നുള്ളൊരു കാലം. ഇങ്ങനെയാണ് പരസ്പരം യോജിക്കുക. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? തദ്രീബ് സാനി ഇസ്തഅമിൽ അൽ കലിമാത്തി താലിയ ഫി ജുമലിൻ മുഫീദത്തിൻ മിൻ ഇൻഷായിക. നിങ്ങൾ സ്വയം എന്ത് ചെയ്യുക? ഒരു ഉദാഹരണ വാക്യത്തിൽ ഈ പറയുന്ന കലിമാത്തുകൾ ഉപയോഗിച്ച് നോക്കുക. എങ്ങനെ? ഇപ്പൊ നമ്മളൊരു ഉദാഹരണത്തിൽ ഉപയോഗിച്ചു. ഇതിലേതെങ്കിലും വാക്കുകളോ മറ്റോ ഒക്കെ നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ ഞാൻ ടെക്സ്റ്റ് എഴുതിയിട്ടില്ല, നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്ത് ചെയ്യാം, അതിൽ ടൈപ്പ് ചെയ്തിട്ട് ഉദാഹരണ വാക്യങ്ങൾ ചേർത്താം ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തേത് യന്തലുറു. യന്തലുറു എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുക. അപ്പോൾ എന്ത് എങ്ങനെ പറയാ? വിദ്യാർത്ഥി ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുന്നു എന്ന് പറയാം. അപ്പൊ യന്തലുറു താലിബു അൽ ഹാഫിലത ഫി മൗഖിഫിൽ ഹാഫില, ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിന്ന് വിദ്യാർത്ഥി കാത്തു നിൽക്കുന്നു. മൂന്നാമത്തേത് യഉമ്മു. യഉമ്മു പറഞ്ഞാൽ എല്ലാവരെയും ബാധിക്കുക എന്നൊക്കെ അർത്ഥം. അപ്പൊ ഹാദിഹിൽ മുഷ്കിലത്തു തഉമ്മു ജമീഅ അന്നാസ്, ഈ പ്രോബ്ലം മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്നു. നാലാമത്തേത് ഫുറസ്. ഫുറസ് എന്ന് പറഞ്ഞാൽ ഫുർസത്തിന്റെ ജമ്മാണ്. ഫുർസത്ത് എന്ന് പറഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് എന്നാണ് ഇവിടെ അർത്ഥം. അപ്പോൾ അവസരങ്ങൾ എന്നർത്ഥം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ഒരിക്കലും ജീവിതാവസരങ്ങൾ പാഴാക്കരുത്. കാരണം നിനക്കവ ധാരാളം അല്ലെങ്കിൽ എപ്പോഴും ലഭിച്ചോളണമെന്നില്ല. നമുക്കെങ്ങനെ പറയാം? ലാ തുളയ്യ ഫുറസൽ ഹയാത്ത് ഫഇന്നക ലാ തഹ്സുലു ലക ദായിമൻ. അത് നിനക്ക് എപ്പോഴും ലഭിച്ചോളണം എന്നില്ല. അടുത്തത് മുസാഅദ. മുസാഅദ ഹെൽപ്പ്, ഒരു സഹായം. അപ്പോൾ നമുക്കറിയാം, എനിക്ക് നിന്നിൽ നിന്നൊരു സാമ്പത്തിക സഹായം ആവശ്യമുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ പറയാം? അർജു മിൻക മുസാഅദ മാലിയ എന്ന് പറയാം. ആറാമത്തേത് ഗവൺമെന്റ്, ഹുക്കൂമത്ത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും കേരള ഗവൺമെന്റ് കള്ള് വിൽപ്പനയെ പ്രോത്സാഹിപ്പിക്കുന്നു, ഫോർ എക്സാമ്പിൾ. അപ്പോൾ ലിമാദ ഹുക്കൂമത്തു കൈരള തുഹഫിസു, ഹഫസ എന്ന് പറയട്ടോ, ഹാ ഫ സ സാൽ സ. ലിമാദ ഹുക്കൂമത്തു കൈരള തുഹഫിസു ബൈഅൽ ഖുമൂർ എന്നെന്ത് ചെയ്യാം, നമുക്ക് ഉദാഹരണ വാക്യമായിട്ട് ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു നഹ്വിയായ ഖായിദയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അഥവാ ജംഅ മുഅന്നസ് അസ്സാലിം. അഥവാ ജമ്മു മുഅന്നസ്. സാധാരണ നമ്മൾ ജമ്മുകൾക്ക് രണ്ട് രൂപമുണ്ട്. അതിലൊന്നാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള ജംഉ തക്സീർ എന്ന് പറയും. അഥവാ ജമ്മു തക്സീറിൽ എപ്പോഴും അതിൻ്റെ ജംഇൻ്റെ രൂപം മുഫ്രദിൻ്റെ ജമ്മിൻ്റെ രൂപത്തിൽ നിന്ന് മുഫ്രദ് വലിച്ചൂരിയെടുക്കുമ്പോൾ മുഫ്രദാകെ പൊട്ടിപ്പോകും. അങ്ങനെയുള്ളതിനാണ് ജമ്മു തക്സീർ എന്ന് പറയും. ഉദാഹരണം രിജാല് എന്നുള്ളത് ജമ്മു തക്സീറാണ്. കാരണം അതിൽ നിന്ന് മുഫ്രദായ റജുൽ എടുക്കുമ്പോൾ അതിൻ്റെ ഇതേ രൂപത്തിൽ നമുക്ക് കിട്ടുന്നില്ല. അതേസമയം ജമ്മ് മുദക്കർ സാലിമാകുമ്പോൾ മുസ്ലിമുൻ ജമ്മ് മുസ്ലിമൂന എന്ന് പറയുമ്പോൾ മുസ്ലിമൂന എന്ന് പറയുന്ന ജമ്മിൽ നിന്ന് യാതൊരു കേടുപാടും കൂടാതെ മുസ്ലിമു എന്നുള്ള വാക്കിനെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അതിനാണ് ജമ്മു മുദക്കർ സാലിം എന്ന് പറയാം. അപ്പൊ ഇതേപോലെ അറബിയിലും ജമ്മു മുഅന്നസ് സാലിം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജംഇന്റെ സീഗയിൽ നിന്ന് മുഫ്രദ് ഒരു കേടും കൂടാതെ എന്ത് ചെയ്യാൻ പറ്റും, ഊരിയെടുക്കാൻ പറ്റും. ഉദാഹരണങ്ങൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ഈ ഒരൊറ്റ വാക്ക് നമുക്ക് എടുക്കാം, ജാമിയത്ത് ജാമിയാത്ത്. നിങ്ങൾ നോക്കൂ, ഇതിപ്പോ ജമ്മാണല്ലോ. ഈ ജമ്മിൽ നിന്ന് നമുക്കതിന്റെ മുഫ്രദായ ജാമിയത്ത് എന്നുള്ളത് യാതൊരു പൊട്ടലും കൂടാതെ മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? ആദ്യം ജീം വരുന്നുണ്ട്, പിന്നെ ഒരു അലിഫുണ്ട്, പിന്നെ മീമുണ്ട്, മീമിന് കസറാണ്, പിന്നെ അയിനുണ്ട്, അയിന് ഫതഹാണ്. അപ്പൊ ജാമിയത്ത് എന്ന ഒരു സുഖസുന്ദരമായി ഉരെടുക്കാൻ പറ്റും. ഇങ്ങനെ ഓരോന്നും അങ്ങനെ തന്നെ, കസീറാത്തുൻ കസീറത്തുൻ, മുസാഅദാത്തുൻ മുസാഅദത്തുൻ, ഇങ്ങനെയുള്ളതിനാണ് ജമ്മു മുഅന്നസ് സാലിം എന്ന് പറയാം. നേരത്തെ പറഞ്ഞ പോലെ ചില മുഅന്നസിന്റെ ജമ്മുകൾ എടുക്കുമ്പോൾ ഇങ്ങനെ പൊട്ടാതെ നമുക്ക് ലഭിക്കില്ല. പകരം എന്ത് ചെയ്യും, ജമ്മിൽ നിന്ന് അതിന്റെ മുഫ്രദിന്റെ രൂപം എടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകും. അങ്ങനെയുള്ള ജമ്മു മുഅന്നസിന് ജമ്മു തക്സീർ എന്നാ പറയാം. മുഅന്നസിൽ തന്നെ ജമ്മു തക്സീർ. അപ്പൊ ഇത് ജമ്മു മുഅന്നസ് സാലിമാണെന്ന് മനസ്സിലായല്ലോ. നമുക്കിതിന്റെ താരീഫ് ഒന്ന് നോക്കാം. എന്താ പറയുന്നത് നോക്കൂ, ജമ്മു മുഅന്നസ് സാലിം യകൂനു ബിസിയാദത്തി അലിഫിൻ വതാഇൻ ഫി ആഖിറിൽ മുഫ്രദി. നമുക്കതോട് സിമ്പിളായി പറഞ്ഞാൽ ജമ്മു മുഅന്നസ് സാലിം എന്ന് പറഞ്ഞാൽ ഏതൊരു മുഫ്രദിന്റെയും അവസാനത്തിൽ അലിഫും താവും വർദ്ധിപ്പിക്കൽ കൊണ്ടുണ്ടാവുന്ന ജമ്മാണ്. അപ്പോൾ ജമ്മു മുഅന്നസ് സാലിം. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഇവിടെ നമ്മൾ മുഫ്രദും ജമ്മും മുഫ്രദും ജമ്മും വേർതിരിച്ച് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഓരോന്നും എടുത്ത് നോക്കിയാൽ ഉദാഹരണം മനസ്സിലാവും. ഒന്നാമത്തെ നോക്കൂ, ശരിക്കാത്ത്. ശരിക്കത്ത് എന്ന് പറയുന്ന വാക്ക് കഴിഞ്ഞാൽ കൂടെ അലിഫ് പ്ലസ് താ കൂട്ടി കൊടുത്തപ്പോൾ എന്ത് പറ്റി? ശരിക്കാത്ത്. ഇതേപോലെ മുഖാബലത്ത് പ്ലസ് അലിഫ് താ കൂട്ടി കൊടുത്തപ്പോൾ എന്ത് പറ്റി? മുഖാബലാത്ത്.
അവിടെ ഇന്റർവ്യൂസ് നേരത്തെ ഷഹാദത്ത് തന്നെ സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതിന് കൂടെ അലിഫും ഒരു താവും കൂട്ടി കൊടുത്താൽ ഷഹാദാത്ത് സർട്ടിഫിക്കറ്റ്സ്. കുല്ലിയത്തിന് കോളേജ് നേരത്തെ, അതിൻ്റെ കൂടെ അലിഫ് ഒരു താ കൂട്ടി കൊടുത്താൽ എന്തായി? കുല്ലിയാത്ത് കോളേജുകൾ. മുഷ്കിലത്ത് പ്രോബ്ലം, അതിലും തദൈവ നമ്മൾ ഒരു അലിഫും താവും കൂട്ടി കൊടുത്താൽ മുഷ്കിലാത്ത് എന്നാവും. ഇതേ പ്രകാരം ഇവിടെയും അങ്ങനെ തന്നെ ജാമിയത്ത് യൂണിവേഴ്സിറ്റി പ്ലസ് ഒരു അലിഫും താവും കൂട്ടി കൊടുത്താൽ എന്തായി? ജാമിയാത്ത് യൂണിവേഴ്സിറ്റീസ്. ഹുക്കൂമത്ത് ഹുക്കൂമാത്ത്, കസീറത്ത് കസീറാത്ത്, മുസാഅത്ത് മുസാഅദാത്ത്, ഖിബ്റത്ത് ഖിബ്റാത്ത്. Very simple. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ഈ ഇസ്മുകളുടെ കൂടെ അതിൻ്റെ അവസാനത്തിൽ അലിഫും താവും കൂട്ടി കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ ഈ കാണുന്നതെല്ലാം അലിഫ് താ കൂട്ടിയതാണ്, ഇപ്പുറത്തും അലിഫ് താ കൂട്ടിയതാണ് നമ്മൾ കാണുന്നതെല്ലാം. പറഞ്ഞാൽ മനസ്സിലായല്ലോ? വളരെ സിമ്പിളാണ്. ഇനി നമ്മൾ ഈ ഉദാഹരണങ്ങൾ ഇപ്രകാരം ചെയ്ത് നോക്കിയാലോ? മൂന്നാമത്തെ തദ്രീബ് ഹവ്വിൽ അൽ മുഫ്രദാത്ത് താലിയ ഇലാ ജമ്മിൽ മുഅന്നസ് സാലിം. വളരെ സിമ്പിളാണ്. ഇപ്പൊ ഈ ഉദാഹരണത്തിലൊക്കെ എന്ത് ചെയ്യുക? ഫാത്തിമത്ത് എന്നുള്ളതിന്റെ കൂടെ ഒരു അലിഫ് താ കൂട്ടി കൊടുക്കുക. അപ്പൊ എന്തായി? ഫാത്തിമാത്ത്. സെമീനത്ത് സെമീനാത്ത്, തടിയുള്ള സ്ത്രീകൾ എന്നർത്ഥമാവും. സൈനബ് സൈനബാത്ത്, ത്വാലിബത്ത് ത്വാലിബാത്ത്, ദിറാസത്ത് ദിറാസാത്ത്, നഹീഫത്ത് മെലിഞ്ഞവൾ എന്നാട്ടർത്ഥം വരിക. അപ്പോൾ നഹീഫാത്ത്, മുദർരിസത്ത് മുദർരിസാത്ത്, മുഅല്ലിമത്ത് മുഅല്ലിമാത്ത്, ജമീലത്ത് ജമീലാത്ത്, കബീറത്ത് കബീറാത്ത്, തൊബീബത്ത് തൊബീബാത്ത്, മുഹന്ദിസത്ത് മുഹന്ദിസാത്ത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജമ്മ മുഅന്നസ് സാലിമും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാര്യം വളരെ വ്യക്തമായല്ലോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അതോടൊപ്പം നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ Edupedia Tutorial ഇൻ്റെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറിയാൽ പരീക്ഷാ സംബന്ധിയായ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസും മറ്റു ചർച്ചകളും ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ലഭിക്കാൻ മറ്റു സംശയങ്ങൾ നിവാരണം ചെയ്യാനൊക്കെ അത് ഉപയോഗപ്പെടുത്താം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.